ഇയ്യോബ് അദ്ധ്യായം മുപ്പത്തിമൂന്ന്. ഇയ്യോബേ, എന്റെ സംഭാഷണം കേട്ടുകൊള്ളുക, എന്റെ സകല വാക്കുകളും ശ്രദ്ധിക്കുക. ഇതാ ഞാനിപ്പോൾ എന്റെ വായ് തുറക്കുന്നു, എന്റെ വായിൽ എന്റെ നാവ് സംസാരിക്കുന്നു. എന്റെ വചനങ്ങൾ നേരുള്ളവയും എന്റെ അധരങ്ങളുടെ സംസാരം തിരഞ്ഞെടുക്കപ്പെട്ടതുമാകുന്നു. ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഉണർത്തി, സർവശക്തന്റെ ശ്വാസം എനിക്ക് ജീവനെ തന്നു. നിനക്ക് കഴിവുണ്ടെങ്കിൽ എന്നോട് പ്രതിവാദിക്കുക, എന്റെ മുമ്പാകെ ഒരുങ്ങി നിൽക്കുക. ഇതാ നിന്നെപ്പോലെ ഞാനും ദൈവത്തിനുള്ളവൻ, എന്നെയും മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. എന്റെ ഭീഷണി നിന്നെ ഭയപ്പെടുത്തുകയില്ല, എന്റെ ഘനം നിനക്ക് ഭാരമായിരിക്കുകയുമില്ല. ഞാൻ കേൾക്കെ നീ പറഞ്ഞതും നിന്റെ വാക്ക് ഞാൻ കേട്ടതും. എന്തെന്നാൽ ഞാൻ പ്രമാണലംഘനം ഇല്ലാത്ത നിർമ്മലൻ, ഞാൻ നിർദോഷി, എന്നിൽ അകൃത്യവുമില്ല. അവൻ എന്റെ നേരെ കാരണങ്ങൾ കണ്ടുപിടിക്കുന്നു, എന്നെ തനിക്ക് ശത്രുവായി വിചാരിക്കുന്നു. അവൻ എന്റെ കാലുകളെ ആമത്തിലിടുന്നു, എന്റെ വഴികളെല്ലാം സൂക്ഷിച്ചു നോക്കുന്നു. ഇതിന് ഞാൻ നിന്നോട് ഉത്തരം പറയാം, ഇതിൽ നീ നീതിമാനല്ല. ദൈവം മനുഷ്യനേക്കാൾ വലിയവനത്രേ. നീ എന്നോട് വാദിക്കുന്നത് എന്തിന്? തന്റെ കാര്യങ്ങളിൽ ഒന്നിനും അവൻ കാരണം പറയുന്നില്ലല്ലോ. ഒന്നോ രണ്ടോ പ്രാവശ്യം ദൈവം അരുളിച്ചെയ്യുന്നു, അവൻ ആവർത്തിക്കുകയില്ല. ഗാഢനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ, അവർ ശയ്യമേൽ നിദ്ര കൊള്ളുമ്പോൾ, സ്വപ്നത്തിൽ രാത്രി ദർശനത്തിൽ അവൻ മനുഷ്യരുടെ ചെവി തുറക്കുന്നു. അവരോടുള്ള പ്രബോധനത്തിന് അവരെ താഴ്ത്തുന്നു, മനുഷ്യനെ അവന്റെ തിന്മയിൽ നിന്നകറ്റുവാനും മനുഷ്യനെ നിഗളത്തിൽ നിന്ന് രക്ഷിപ്പാനും തന്നെ. അവൻ ക്ഷയത്തിൽ നിന്ന് അവന്റെ പ്രാണനെയും നാശത്തിൽ നിന്നും അവന്റെ ജീവനെയും സംരക്ഷിക്കുന്നു. തന്റെ കിടക്കമേൽ അവൻ വേദനയാൽ ശിക്ഷിക്കപ്പെടുന്നു. അവന്റെ അസ്ഥികളിൽ ക്ഷയവും അവന്റെ ജഡത്തിൽ ഭീതിയുമുണ്ട്. അതുകൊണ്ട് അപ്പം അവന് തൃപ്തിയാകുകയില്ല. അവന്റെ പ്രാണൻ ഭക്ഷണം ആഗ്രഹിക്കും. അവൻ മാംസം ഭീതിയോടെ ഭക്ഷിക്കും. കാണാനില്ലാതിരുന്ന അവന്റെ അസ്ഥികൾ പൊങ്ങി നിൽക്കുന്നു. അവന്റെ പ്രാണൻ നാശത്തിനും അവന്റെ ജീവൻ മരണത്തിനും അടുത്തിരിക്കുന്നു.
മനുഷ്യനോട് അവൻ്റെ ധർമ്മം അറിയിക്കേണ്ടതിന് അവനെ അനുസരിക്കുന്ന ആയിരത്തിൽ ഒരു ദൂതൻ അവനു വേണ്ടിയുണ്ടെങ്കിൽ അവൻ മനുഷ്യനെ അവൻ്റെ പരമാർത്ഥത കാണിക്കും. പാതാളത്തിൽ ഇറങ്ങാതെ വണ്ണം ഇവനെ രക്ഷിക്കണമേ, ഞാനൊരു മറുവില കണ്ടിരിക്കുന്നു എന്ന് പറയും. അപ്പോൾ അവൻ്റെ ദാഹം യൗവനത്തിലെന്ന പോലെ വ്യത്യാസപ്പെടും. അവൻ ബാല്യത്തിലേക്ക് തിരിയും. അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കും. അവൻ അവനെ കേട്ട് അവനിൽ പ്രസാദിക്കും. തിരുമുമ്പിൽ അവൻ ശോഭയോടെ കാണപ്പെടും. അവൻ മനുഷ്യന് അവൻ്റെ പുണ്യത്തിനു പകരം കൊടുക്കും. അവൻ മനുഷ്യരുടെ മുമ്പിൽ പാടിപ്പറയും, ഞാൻ പാപം ചെയ്ത് സത്യമായി തെറ്റു ചെയ്തു, എന്നിട്ടും എനിക്ക് പ്രയോജനമുണ്ടായില്ല. എൻ്റെ പ്രാണനെ കുഴിയിലെ നാശത്തിൽ നിന്ന് രക്ഷിക്കണമേ. എൻ്റെ ജീവൻ പ്രകാശത്തെ കണ്ടുകൊള്ളട്ടെ. ഇതാ ദൈവം രണ്ട് മൂന്ന് പ്രാവശ്യം ഇവയെല്ലാം മനുഷ്യനോട് ചെയ്യുന്നു. അവൻ്റെ പ്രാണനെ നാശത്തിൽ നിന്ന് കരേറ്റി ജീവന്റെ പ്രകാശം കൊണ്ട് അവനെ പ്രകാശിപ്പിക്കും. ഇയ്യോബേ, ശ്രദ്ധിച്ച് കേൾക്കുക, മൗനമായിരിക്കുക. ഞാൻ സംസാരിക്കാം, നിനക്ക് ഉത്തരം പറയുവാനുണ്ടെങ്കിൽ പറയുക, സംസാരിക്കുക. നിന്നെ നീതീകരിപ്പാനാകുന്നു എൻ്റെ ആഗ്രഹം. ഇല്ലെങ്കിൽ നീ എൻ്റെ വാക്ക് കേൾക്കുക, മിണ്ടാതിരിക്കുക. ഞാൻ നിനക്ക് ജ്ഞാനമുപദേശിച്ചു തരാം. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.